ഉപ്പൻകുട്ടന് അവൻ്റെ വീട് പോലെ ഇപ്പം ഇത്. എല്ലാവരും ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് നടക്കുക. ഞാൻ വാതിൽ തുറന്നിട്ടിരിക്കുവാണെങ്കിൽ വാതൊക്കെ വന്ന് ഇങ്ങനെ നോക്കിക്കും. അപ്പം ഇവൻ മാത്രമല്ല, ഇത് പുതിയ ആളാട്ടോ, രണ്ടുപേരായി ഇപ്പം. അംഗസംഖ്യ കൂടിക്കൊണ്ടിരിക്കുക. ഇവർക്കൊക്കെ വല്ല ചിലവിനും കൊടുക്കണമെങ്കിൽ ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ എനിക്ക് വല്ല വരുമാനം തരേണ്ട വരും. അണ്ണാങ്കുഞ്ഞൊക്കെ രാവിലെ വന്ന് ചോറ് തിന്നിട്ട് പോയി, ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും നോക്കാം, യൂട്യൂബും ഫേസ്ബുക്കൊക്കെ സഹായിക്കുമെന്ന് ഇവർ മുഖേന. നിങ്ങളൊക്കെ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഫോളോയും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെ ഇവരെ തീറ്റിപ്പൊറ്റിക്കോളാം. എന്തായാലും ഇങ്ങനെയൊക്കെ വന്ന് നമ്മുടെ വീട്ടിലിരിക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ പൂച്ചകളെ ഓടിച്ചു വിട്ടത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇവരിങ്ങനെ വന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റില്ല അവരുണ്ടെങ്കിൽ. കണ്ട ഇങ്ങോട്ട് പോവാ, എങ്ങോട്ടോ പോകുക. അവിടെ മൂലയ്ക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. കാണുന്നില്ല, ഇതിലൂടെ കാണില്ല. ഇങ്ങോട്ട് പോയി. ആ അതെ, ചെടിയുടെ മുകളിൽ എന്നെ എടുക്കാൻ പോകാൻ ആർക്കാ വീണു, ഇരിക്കാൻ പോകുന്നു. ഇനി എങ്ങോട്ടാ? അത് പോയി, അത് പോയി, അത് പോയി. ആ എന്തോ കണ്ടവിടെ. എന്നത് കിട്ടിയേ? എന്തോ ഒരു സാധനം കിട്ടിയിട്ടാ അതുകൊണ്ട് പോവാ. എന്നാന്നറിയത്തില്ല, നോക്കട്ടെ. താഴെ പോയി തോന്നുന്നു. ഇല്ല, എന്തിനാ അത് പെറുക്കിയെന്ന് ഒരു വിലയാണോ? ഈ ഒരു ഫോട്ടോ എടുക്കാൻ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റിയല്ല കേട്ടോ. ഇത് പാറിപ്പോവും. ഇത്ര അങ്ങോട്ട് ആയില്ലല്ലോ, ഇണങ്ങിയില്ലല്ലോ. ഇത് വേറെയാ, മറ്റോളല്ല. മറ്റോളാണെങ്കിൽ ഇച്ചിരി അടുത്ത് വരും. പക്ഷേ ഇതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ പാറിപ്പോവും.